മലയാളികളുടെ പ്രിയങ്കരിയായ നടിയും അവതാരകയുമായ ആര്യയുടെ വിവാഹ വാർത്ത സോഷ്യൽ മീഡിയയിൽ തരംഗമായിരിക്കുകയാണ്. ഡി ജെയും കൊറിയോഗ്രാഫറുമായ സിബിൻ ബെഞ്ചമിനാണ് ആര്യയുടെ ജീവിത പങ്കാളി. മെഹന്തി വിവാഹ ചടങ്ങുകളുടെ മനോഹരമായ നിമിഷങ്ങൾ കോർത്തിണക്കി arya തന്റെ instagram ഇൽ പങ്കുവച്ച വീഡിയോയാണ് ഇപ്പോൾ വൈറലായിരിക്കുന്നത്. മകൾ ഖുഷിയുടെ കൈപിടിച്ച് വിവാഹവേദിയിലേക്ക് കടന്നുവരുന്ന ആര്യയുടെ ദൃശ്യങ്ങളാണ് വീഡിയോയുടെ പ്രധാന ആകർഷണം. ഞങ്ങളുടെ മകൾ ആഗ്രഹിച്ച ദിവസമെന്ന അടിക്കുറിപ്പോടെയാണ് arya വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. സന്തോഷം നിറഞ്ഞ ഈ വീഡിയോയ്ക്ക് നിരവധി പേരാണ് ആശംസകളുമായി എത്തിയിട്ടുള്ളത്. എന്നാൽ വീഡിയോയ്ക്ക് താഴെ ചില നെഗറ്റീവ് കമന്റുകളും വരുന്നുണ്ട്. ആര്യയുടെ വിവാഹ വസ്ത്രത്തെക്കുറിച്ചാണ് പ്രധാനമായും വിമർശനങ്ങൾ. ഹിന്ദു ആചാരപ്രകാരമുള്ള ചടങ്ങിൽ വെള്ളയും കറുപ്പും കലർന്ന വസ്ത്രം ധരിച്ചതിനെ കുറിച്ചാണ് ചിലർ വിമർശിക്കുന്നത്. എന്നാൽ ഇത് ആര്യയുടെ രണ്ടാം വിവാഹമാണെന്നും അതുകൊണ്ട് തന്നെ ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാൻ ആര്യയ്ക്ക് സ്വാതന്ത്ര്യമുണ്ടെന്നും പറഞ്ഞ് മറ്റു ചിലർ താരത്തെ പിന്തുണയ്ക്കുന്നുമുണ്ട്. എല്ലാ വിമർശനങ്ങളെയും അവഗണിച്ച് തങ്ങളുടെ സന്തോഷം പങ്കുവയ്ക്കുന്ന ആര്യയ്ക്കും സിബിനും മകൾ ഖുഷിക്കും ആശംസകൾ നേർന്ന് നിരവധി പേർ രംഗത്തെത്തിയിട്ടുണ്ട്. അതേസമയം ചടങ്ങിന് പ്രധാന സാക്ഷിയായി നിന്നത് മകൾ ഖുഷിയാണ് എന്നതാണ് ഇവിടുത്തെ പ്രധാന ആകർഷണം. വിവാഹവേദിയിലേക്ക് ആര്യയെ കൈപിടിച്ചാനയിച്ചതും ഖുഷിയാണ്. സിബിൻ ആര്യയ്ക്ക് താലി ചാർത്തുമ്പോഴും വേദിയിൽ നിറചിരിയുമായി നിൽക്കുന്ന ഖുഷിയെ കാണാം. ആര്യയുടെയും സിബിന്റെയും അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമാണ് വിവാഹത്തിൽ പങ്കെടുത്തത്. മെയ് മാസമായിരുന്നു ഇരുവരുടെയും വിവാഹ നിശ്ചയം. വർഷങ്ങളായി ആര്യയുടെ അടുത്ത സുഹൃത്താണ് സിബിൻ. പിന്നീട് ഇരുവരും പ്രണയത്തിലാവുകയായിരുന്നു. ആര്യയ്ക്ക് ആദ്യ വിവാഹത്തിൽ പിറന്ന മകളാണ് പന്ത്രണ്ട് വയസ്സുകാരിയായ ഖുഷി. ബിഗ് ബോസ് സീസൺ സിക്സിൽ വൈൽഡ് കാർഡ് എൻട്രിയിലൂടെ എത്തിയ താരമാണ് സിബിൻ ബെഞ്ചമിൻ. സിബിന്റെ രണ്ടാം വിവാഹമാണ് ഇത്. ആദ്യ വിവാഹത്തിൽ സിബിനും ഒരു കുട്ടിയുണ്ട്. ഡി ജെ അവതാരകൻ, കൊറിയോഗ്രാഫർ എന്നീ നിലകളിൽ പ്രശസ്തനാണ് സിബിൻ.